അയ്യോ, ആരാ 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 നിങ്ങളൊക്കെ?
ഈ നുഴഞ്ഞുകയറ്റക്കാരനാണ്, ഇന്ത്യൻ പൗരനല്ല.
അല്ല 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 അല്ല
ഇവൻ ഇന്ത്യൻ പൗരനല്ല, വാളണ്ടിയറാണ്. ഇവൻ നുഴഞ്ഞുകയറ്റക്കാരനാണ്, രാജ്യദ്രോഹിയാണ്.
അല്ല അല്ല, ഇതെന്റെ നാടാണ്, ഇതെന്റെ നാടാണ്. അഞ്ചു നേരം അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു യഥാർത്ഥ മുസൽമാനാണ് ഞാൻ. ഇതെന്റെ നാടാണ്, ഇതെന്റെ മണ്ണാണ്. രേഖ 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 ഉണ്ട് ഉണ്ട്. എന്റെ ഉപ്പുപ്പാന്റെ എന്റെ ഉപ്പുപ്പാന്റെ കോളാമ്പി. ഇല്ല, കളിയാക്കിയതല്ല, കളിയാക്കിയതല്ല. എന്റെ എന്റെ പൗരത്വം തെളിയിക്ക, എന്റെ പൗരത്വം തെളിയിക്ക. എന്റെ കയ്യിൽ എന്റെ ഉപ്പുപ്പാന്റെ പഴയ കോളാമ്പിയും പിന്നെ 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 എന്റെ ആധാർ കാർഡും എന്റെ ആധാർ കാർഡും മാത്രം.
രാമക്ഷേത്രം പണിയാൻ അനുവാദം തന്ന ഞങ്ങളുടെ അധികാരികൾ പറഞ്ഞ പ്രകാരം ആധാർ ഒന്നും ഒരു രേഖയല്ലടോ.
അല്ല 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 അല്ല, ഇതെന്റെ മണ്ണാണ്, ഇതെന്റെ മണ്ണാണ്.
നീ നുഴഞ്ഞുകയറ്റക്കാരനാണ്.
ഞാനിവിടെ ജീവിച്ചവനാണ്. ഇവിടെ ജനിച്ചെങ്കിൽ ഇവിടെ തന്നെ ജീവിച്ച് മരിക്കുന്നു. പിന്നെ പിന്നെ നിങ്ങൾ പറഞ്ഞ പൗരത്വമില്ലല്ലോ. ഇത് രാജ്യത്തെ മതന്യൂനപക്ഷത്തെ വേട്ടയാടാനാണ്, രാജ്യത്തെ മുസ്ലിങ്ങളെ ആട്ടിപ്പായിക്കാനാണ്. ഇത് രാജ്യത്തിന്റെ ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ്, വെല്ലുവിളിയാണ്. ഇതല്ലാതെ ഇതല്ലാതെ വേറെ എന്താണ്?
അതൊന്നും ഞങ്ങൾക്കറിയില്ല. നീ രാജ്യം വിട്ടു പോണം. നീ നുഴഞ്ഞുകയറ്റക്കാരനാണ്.
അല്ല അല്ല, ഇതെന്റെ മണ്ണാണ്, ഇതെന്റെ രാജ്യമാണ്. ഞാൻ എന്റെ രാജ്യം വിട്ടു പോകില്ല, ഞാൻ എന്റെ രാജ്യം വിട്ടു പോകില്ല, ഞാൻ എന്റെ രാജ്യം വിട്ടു പോകില്ല. എന്നെ സംരക്ഷിക്കാൻ, എന്നെ സംരക്ഷിക്കാൻ ഈ തടിച്ചുകൂടിയ മതേതര വിശ്വാസികളുണ്ട്. ഇവരെന്നെ സംരക്ഷിക്കും. കേൾക്കാതെ ഇവരെ ഇവരെന്നെ സംരക്ഷിക്കും. ജാതിയും മതവും വർണ്ണവും വർഗവും നോക്കാത്ത മാനവിക സമൂഹമുണ്ടല്ലോ, ഇവരെന്നെ സംരക്ഷിക്കും, ഇവരെന്നെ സംരക്ഷിക്കും, ഇവരെന്നെ സംരക്ഷിക്കും.
അതെ, നമ്മളിവരെ സംരക്ഷിക്കും. ഇത് ഇന്ത്യയാണ്. മതേതരത്വത്തിനും മതസൗഹാർദ്ദം കൊണ്ടും കെട്ടിപ്പടുത്ത ഇന്ത്യ. ഗാന്ധിയും നെഹ്റുവും രാജ്ഗുരുവും സുഖ്ദേവും ഭഗത് സിംഗും വക്കം അബ്ദുൽ ഖാദർ മുസ്ലിയാരും ആലി മുസ്ലിയാരും ഉൾപ്പെടെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ തെളിമയാർന്ന മതേതരത്വം കൊണ്ട് കെട്ടിപ്പടുത്ത ഇന്ത്യ, മതാന്ധതയ്ക്ക് മതിൽക്കെട്ട് തീർത്ത ഇന്ത്യ. ഈ ഇന്ത്യയിൽ ഒരു മതന്യൂനപക്ഷത്തെയും വേട്ടയാടാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല.
ഞങ്ങൾ അനുവദിക്കുകയില്ല.
പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, സഖാക്കളെ, ഈ വ്യത്യസ്തമായ ഈ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ
പ്രിയമുള്ളവരെ, ആരംഭിക്കുകയാണ്.
ഈ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ
എല്ലാവരും കസേരയിലിരിക്കണം.
ഈ രാഷ്ട്രീയ അന്തരീക്ഷത്തെ ജനമധ്യത്തിൽ തുറന്നു കാട്ടുന്നതിനു വേണ്ടി ഡിവൈഎഫ്ഐയുടെ കുലുക്കല്ലൂർ മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഒരു ചെറിയ തെരുവ് നാടകത്തിന്റെ ആവിഷ്കാരമാണ് ഇവിടെ നിങ്ങൾ കണ്ടത്. ഈ നാടകത്തിൽ അഭിനേതാവായി വന്നത് ഡിവൈഎഫ്ഐയുടെ കുലുക്കല്ലൂർ മേഖലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് അഭിജിത്ത്, കുലുക്കല്ലൂർ മേഖലാ കമ്മിറ്റിയുടെ ജോയിന്റ് സെക്രട്ടറി സഖാവ് സുധീഷ്, മേഖലാ കമ്മിറ്റിയുടെ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായിട്ടുള്ള സഖാവ് ഉജേഷ്, അജയൻ തുടങ്ങിയ ആളുകളാണ്. നമുക്കറിയാം, ഇന്ന് നാടകത്തിലെ രംഗങ്ങൾ അന്വർത്ഥമാക്കും വിധം നാളെ ഇന്ത്യയുടെ തെരുവുകൾ കലാപകലുഷിതമാകാൻ വേണ്ടി പോവുകയാണ്. അത്തരത്തിലുള്ള ഒരു ബില്ലാണ് ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആ ബില്ലിനെ തുറന്നു കാണിക്കുക എന്ന ഒരു വ്യത്യസ്തമായ ഒരാശയത്തിലൂടെ തുറന്നു കാണിക്കുക എന്നുള്ളതാണ് ഇവിടെ ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഈ പരിപാടി വീക്ഷിച്ച എല്ലാവർക്കും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു.
ShareChat.